ഇടാ കാണുന്നുണ്ട്.
നോക്കട്ടെ, നിങ്ങളെ മേടിച്ച് കൊണ്ടുപോയിക്കോളൂ.
ഇടാ ഇനി വേറെ ചരിത്രങ്ങളും പറഞ്ഞുതരാം.
ഇനി നോക്കട്ടെ.
ചരിത്രം പറയും.
ആ പറഞ്ഞിട്ട് നിർത്താണ്.
ഇന്നത്തെ കഴിഞ്ഞു,
നിർത്തലേ.
ഞാൻ പറയുന്നത് ഞങ്ങൾ പോട്ടെ,
ഇന്നത്തെ കഴിഞ്ഞു,
ഞാൻ
ഞാൻ പറയുന്നത് ഞങ്ങൾ പോവാണ്.
ഇന്നത്തെ കഴിഞ്ഞു. ഈ ഒരു കൊച്ചന്നെ ഉള്ളു. അപ്പൊ അതുകൊണ്ട് കെട്ടു.
ഇഞ്ച ചെറുപ്പത്തിൽ കഴിഞ്ഞ കാര്യങ്ങൾ പറയുന്നത് കേട്ടോ.
ഇതോടി കഴിഞ്ഞു.
3 ഉറുപ്പ്യക്ക് മൂരിക്കുട്ടി വാങ്ങിക്കാൻ മണിവഞ്ചിന് ഏറ്റിപ്പോന്നൊരു കാലടിച്ച് ആ സമയത്ത്, ആ പഴയ കഥയാണ്.
അത് പഴയ കഥ.
ആ സമയത്ത് പെരുന്നാക്ക് അല്ല തൂളിലൊക്കെ
ഏറ്റിപ്പോയി കൊട്ടിയിലാക്കിയാണ്.
അല്ല, കൊട്ടിയിലേക്കിട്ട് നടക്കാൻ കഴിയില്ല.
പെരുന്നാക്ക് പെരുന്നാളിന്റെ പിറ്റേന്നൊരു ചന്ത ഉണ്ട്. അപ്പൊ പെരിന്തൽമണ്ണന്നാണ് ആ ബസ് 6:10-നാണ് അഞ്ച് ഓർമ്മയില ബസ് സ്റ്റാർട്ടിങ്. അത് കൊളപ്പുള്ളി പോയിട്ടാണ് ആ ബസ്. അങ്ങനെ ഒറ്റപ്പാലം ബൈക്ക് ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞ് പോവാണ്. അപ്പൊ മണികുളത്ത് ഇറങ്ങുന്നവർക്ക് അവിടെ ഇറങ്ങാം. ഉള്ള സ്കൂൾ ടീച്ചർമാരും മാസ്റ്റർമാരും ഒക്കെ ഈ ബസ് കയറി കൊടുക്കും. ഓൽക്ക് വലിയ അകലത്തേക്ക് പോവല്ലേ. ഒരു ചങ്ങായി, ആളെ പേര് ഞാൻ പറയില്ല, തിരൂർക്കാട്ടിന്ന് വണ്ടി കയറി ബസ്സിൽ പെരുന്നാളിന്റെ പിറ്റേന്നാട്ടോ, പെരുന്നാളിന്റെ നേരെ പിറ്റേന്നാണ്. ഇവന് മറക്കിരിക്കാൻ വിട്ടിട്ടില്ല. അപ്പൊ ഈ ബസ് പോയിച്ചിട്ട് ഉണ്ടായ സംഭവം മനോഹരത്തൊന്ന് കേൾക്കണം.
നോക്കി പോയിക്കോട്ടെ.
ഇങ്ങനെ പോയി അന്ന് പോക്കരാജിണ്ട് ഞങ്ങളെ എളാപ്പുണ്ട്.
ആ, ഗ്രാമത്തിൽ പോകാൻ കഴിഞ്ഞു.
ബസ്സിൽ ഫുള്ള ആൾക്കാരെ, ടീച്ചർമാരും എല്ലാരും എവിടുന്ന ആ ലൂട്ടി കൂടെ ചെർപ്പുളശ്ശേരി ആ വളവിട് ഇറങ്ങിയോട് കൂടെ ഇപ്പൊ ബാക്കിലായിരിക്കുന്നുണ്ട്.
ഡ്യൂട്ടിക്ക് പോണവരാണ്.
ഈ രണ്ട് കീസിന്റെ ട്രൗസറിന്റെ ഉള്ളിൽ കൂടി കീട്ടട് തെറിച്ചിട്ട് ബസ്സിന്റെ ചില്ലും ടീച്ചർമാരും എല്ലാം കൂടി ഒരു പോകാം. മമ്പുറത്തെ തങ്ങളെ ഈ ടീച്ചർമാർ പറയാം, അയ്യോ ഞങ്ങൾ എന്ത് ചെയ്യും ഈ സ്കൂൾ പോണ. പോക്കരാജ് പറഞ്ഞു ഇറക്കാ ഉണ്ടായ സംഭവമാണ് അനുഭവത്തിനുള്ള ഇറക്കണോ അവിടെ ഇതൊക്കെ ഇറക്കിയിട്ട് വീട്ടെത്തി കൂടി വലിച്ചിട്ട്. അപ്പൊ ഈ നായ തുറ മുട്ടിയിട്ട് ബസ്സിൽ അമർത്തിയതാണേ. അതാണ് അത്ര അകലത്തേക്ക് തെറിച്ചാൻ കാരണം. അല്ലെ അത്ര അകലത്തേക്ക് പോവില്ല. അതിന് ബസ്സിന്റെ ചില്ലും നോക്കുമ്പോ ഒരു തുള്ളി പിന്നെ തുടക്കുന്ന തുക കുറിച്ച് കഥ.
അല്ല, വേറെ കാര്യം, ഇനിയിപ്പോ ഈ ഇതില് കാണലെന്തേ കാരണം?
ഈ തുക ഉണ്ടല്ലോ തൊട്ടച്ചൊറിനെ, അതിട്ടിപ്പോ അവിടെ ഇവിടെയൊക്കെ മാന്തി മാന്തി പിടിച്ചത് തുടച്ചു.
ആ ആ അത് അതാ
അതില് പിന്നെ അതിലേറെ ചൊറി തുടച്ചു. പിന്നെ ഓനായിട്ട് മണ്ടിയിട്ട്
എടാ, ഇന്ന് യൂട്യൂബിലെ പശുവിന്റെ പേരല്ല പറയേണ്ടത്.
അല്ലല്ല അതുണ്ടായ
കഥ വേറെയാണ്.
ആ,
എന്റെ ചരിത്രം ഞാൻ പറയുന്നത് നുണയറല്ല, ഇതിൽ അര വാക്കിന് വ്യത്യാസമല്ല. അപ്പൊ നമ്മൾ മറക്കിരിക്കാതെ കൊടുക്കും പോകാൻ പാടില്ല. ഇനി ബസ് പോയാൽ പിറ്റേ ദിവസം പോയാലും മതി. ഞാൻ അന്ന് മനസ്സിലായിക്കണു. എന്തറിയോ, ഞാൻ അന്ന് 3 ഉറുപ്പൊക്കെ മൂരുക്കുട്ടി അങ്ങനെ തോളിൽ ചേറ്റും, മൂരുക്കുട്ടി പാത്തുമ്പോ ഇങ്ങനെ തല വെക്കും, പിന്നെ രണ്ടാമത് ഏറ്റും. അന്ന് ബസ്സും വണ്ടിയൊന്നും ഇല്ലല്ലോ. 45 കിലോമീറ്റർ ഉണ്ട് നമ്മളെ നാട്ടിക്ക് വാണിയകുളത്തുനിന്ന്. അത് വെള്ളിയാഴ്ച വൈകുന്നേരം ഒക്കെ എത്തുള്ളൂ, വ്യാഴാഴ്ച വാങ്ങിയാലേ. അപ്പോ ഏറ്റിക്കണിങ്ങനെ പോരും. ആ പോരിലാണ് ഈ അന്ന് ബസ് കയറിയ ചരിത്രം ഇപ്പൊ ഈ പറയുന്നത്. അപ്പൊ ആരാണെന്നുണ്ടെങ്കിൽ എത്ര അർജന്റ് ഉണ്ട് വെച്ചാലും മറക്കിരിക്കാതെ കൊടുക്കുക ഇറങ്ങരുത്.
ആ പരിപാടി വെക്കാതെ.
കുട്ടി മണി കുട്ടിയോട് ബന്ധുക്കുണ്ട്. ഞാൻ പെറ്റ് 15 ദിവസമായിട്ടുള്ളൂ. കുട്ടിയെ ചെന്നൈ പോയിട്ട് ചോദിച്ചപ്പോ 90,000 റുപ്യ എന്നോട് വില പറഞ്ഞു. ഒരു താത്താൻ്റെ അടുത്ത് ഇപ്പൊ 2 പജ്ജിയാ വാങ്ങിയതാ. ഇതിൻ്റെ ഒപ്പം പെറ്റൊരു പജ്ജുണ്ട്, അത് തൂത്തിലുണ്ട്. 5 ലിറ്റർ പാലിന്റെ പജ്ജ് തന്നെ പജ്ജ് കണ്ട തൂത്തിലുണ്ട്. എന്നെ ഇപ്പൊ കറന്ന് വിട്ടു. ഇതിപ്പോ ഞാൻ കൊടുന്ന 2 പജ്ജ് കൂടി താത്ത ഉമ്മർക്കോ അവർക്ക് പോകണ തന്നതാ. അപ്പൊ ഇത് കുട്ടി പോയിട്ട് പാഞ്ചി ഞാൻ നിൽക്കുന്ന ചെറുക്കൻ്റെ കുട്ടി, അതായത് അതിനെ വാങ്ങിക്കാൻ വേണ്ടി ഇതുപോലെ വിട്ടാൽ മതി. ഞാനങ്ങനെ പോയി നമ്മക്ക് അതിൻ്റെ ആവശ്യമില്ല. 14 ലിറ്റർ പാലിൻ്റെ ഇരട്ട തന്നൊക്കെ എനിക്ക് ആ മാറ്റത്തിൽ നിങ്ങളെ കണ്ണിലില്ലാത്തൊരു വില കെട്ടിക്കാണ്ട് പിന്നെ നിങ്ങൾ ഇഞ്ചിന് കുറെ ആ പണ്ടത്തെ കാലത്ത് പിന്നെ ഈ ഊണൂലിട്ട നമ്പൂരികളുണ്ടല്ലോ, ഓല പെരി ചെല്ലുമ്പോൾ ഞാൻ അന്ന് നടന്ന് പൈക്ക ചെയ്യുന്ന കാലമുണ്ട്. ആ കാലത്ത് ഓല കന്നിന് ഇല്ലാത്തൊരു വില കിട്ടുക എങ്ങനെ 300-ന് കുറച്ചില്ല.
എല്ലാരും ഇരുന്നാ ചെയ്യണേ.
ഇയാൾ ഏത് ഊരിലുള്ള തമാസാറല്ലേ?
അല്ല,
നിങ്ങള് പഴയ ആളല്ലേ, നിങ്ങള് പഴയ ലോറിക്കാരനല്ലേ?
ഇങ്ങേറ്റല്ലോ എനിക്കെന്തിനാ അയാൾ ഈ പറഞ്ഞു കെട്ടി ലോറി കൊണ്ട് ആവശ്യം?
ഇയാളാ
ചോരുള്ള മനുഷ്യന്മാരായിട്ട് ലോറി കൊണ്ട് തിരക്ക് എന്നിട്ട് ഇയാളായിട്ട് ലോറി കൊണ്ട്
ഇതിപ്പോ തരുന്നുണ്ട്
നിങ്ങളാണ് കൊടുക്കിയത്.
പോകുമ്പോ
ആള് പോകുമ്പോ ഇതാണ് കൊടുത്തൂടി. ആട് കൊടുത്താ
30 ഉറുപ്പിന് കൊടുത്തേ കുറച്ച് ആ കന്ന് 30 ഉറുപ്പിന്
ഈ അത് ഞാൻ പറഞ്ഞത് വിലക്കാണ് എങ്ങനെ തരാ, പറ്റാണെങ്കിൽ മറ്റേ കൊണ്ടുവരാം.
മാറ്റം സ്റ്റേറ്റ് മേള
എന്താ വേണ്ടി? എന്താ വേണ്ടി?
എനിക്ക് 46 അല്ലേ?
വേണ്ട വേണ്ട, അത് അതോ
പോലെ പോലെ പോലെ, നിങ്ങളെ തെറ്റി പോയല്ലേ?
ഈ പ്രായത്തിൽ തെറ്റി.
തെറ്റി പോയല്ലേ? അതല്ലേ തരാൻ പറഞ്ഞു തുടങ്ങി.
മാനു അറിയില്ല.
പോയിക്കോളി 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 പോയി.
ചോദിച്ചു നോക്കി എത്ര പറഞ്ഞു.
ഇപ്പൊ സ്നേഹത്തിന്റെ കച്ചവടം.
ഇതിനേറ്റൊന്നും എനിക്ക് ചോരയും നീരില്ലാത്ത ആൾക്കാരായിട്ട് വർത്താനില്ല. ഇതൊക്കെ എന്താ അത് എന്താ എന്താണ്
അങ്ങനെ പറയല്ലേ, അതൊന്നും പറയല്ലേ.
ഇയാൾക്ക് ഓരോ
നീ ചോരാന്നുള്ള സാധനം
നിങ്ങളെ കരളല്ലത്, നിങ്ങളെ
ഭയങ്കര ചോരയും നീരും.
ഏത്
കരളല്ലത്, നിങ്ങളെ കരളല്ലേ, നിങ്ങളെ
അല്ല,
ചോരാറ സാധനം വേണ്ട.
കരളല്ലേ?
ഒറ്റ മിനിറ്റ്. ഞാൻ ഇവിടുന്ന് ഓടിയാൽ ഇയാളെയൊക്കെ മുന്നിൽ പോവാ.
അതെ, അതിപ്പോ കാക്കച്ചും പോർന്നു. എന്താ പറഞ്ഞല്ല, എന്തിനാ ഇയാൾ പറ്റ മനസ്സാ
എവിടുന്നൊക്കെ
അല്ല, ഇത് പരിചയല്ല. എന്തിനു പറ്റും? നിങ്ങൾ എന്തിനൊരു കാര്യത്തിന് പറഞ്ഞേരി, എന്തിനൊരു കാര്യത്തിന് പറഞ്ഞേരി. എംപിന് 90-ന് പഞ്ച് 45-ന് 46-ന് ചോദിച്ചുകൊണ്ട് നടക്കുന്ന അയാൾക്കാണ് ഇതിന് സപ്പോർട്ട് കൊടുക്കുന്നത്.
കടിച്ചണ്ട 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 കടിച്ചണ്ട.
ഏതോ ഇവിടെ ഒരു ലക്ഷം ആള് കൂടി അതിന്റെ തൊപ്പ കൺസെക്ട് ബഡ്ജറ്റ് വരുന്നൊക്കെ ഒരു ആൺകുട്ടി ഇവിടെ ഇല്ല.
മാറ്റം പറഞ്ഞ് നേർക്കും പറഞ്ഞു.
കുഞ്ഞിക്കോയ 1.90 ചെൻപഞ്ച് വാങ്ങിയ ആളാ, 1,90,000 വാങ്ങിയ ആളാണ്.
ഇത് മാറ്റത്തിനല്ലേ, ഇത് മാറ്റത്തിനല്ലേ.
ആ മാറ്റത്തിൽ ആ കന്ന് 30 ഉറുപ്പിന് കൊടുത്തേക്കോ. ഇന്ത്യ ചിലപ്പോ 100.
വിട്ടാളെ വിട്ടാ മാനു മാനു വിട്ടാളെ
അല്ല,
ആ
മാനു.
വിടാൻ പറ്റ അയാൾ അങ്ങനൊക്കെ പറഞ്ഞോട്ടെ.
വിട്ടെ, ആ വിട്ടെ വിട്ടു. അത് മാനൊക്കെ അന്ന് കുറഞ്ഞ കായിന് കൊടുക്ക. എണ്ണം 3 എണ്ണം ഉണ്ട്. ഇപ്പത്തെ ഇറച്ചിന്റെ ചളപ്പിനെ ഓൽക്ക് പജ്ജു വലിയ സംഖ്യ കൊടുത്തു എന്ന് പറയാനേ.
മൂന്നെണ്ണായിട്ട് മാറ്റം.
ആ
14 ഉറുപ്പിയും കൊടുക്കാറുണ്ട്.
14 ഒന്നല്ല 16 പറഞ്ഞു. പക്ഷെ നിങ്ങൾ അതിന് കൊടുക്കണ്ട, കാക്ക കൊടുക്കണ്ട, കാക്ക കൊടുക്കണ്ട, കാക്ക കൊടുക്കണ്ട. അത് ടയത്ത് വെക്കോളി, അവിടെ ഉണ്ടല്ലോ.
അല്ല, എനിക്ക് ഞാൻ ചോദിച്ചേ, എനിക്ക്
ഞാൻ ഒറ്റ വർത്താനം പറഞ്ഞു, പറഞ്ഞു എനിക്ക് അനുഭവത്തിലുള്ള കാര്യം ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങളതിനാരും ഈർക്കണ്ട.
എനിക്കല്ല, ആ ഡ്രൈവർക്ക് ബാവാക്കാണ്.
ഇഞ്ചറിവില് 65 പെണ്ണുങ്ങൾ തെറ്റിപ്പോയ ചരിത്രം ജീവിതത്തിൽ. എന്തേ എനിക്ക് പോകാൻ പറ്റില്ല അല്ല.
ഇത് എന്റെ പണി അല്ലേ?
വൈക്കണ ചവിട്ടിണ പജ്ജ്, ചവിട്ടിണ പജ്ജ് കൊണ്ട് കൊടുത്തിട്ട് മൂക്കുമൊക്കെ മൂക്ക് കുടിപ്പിച്ച ഇത് മഞ്ഞത്തിനോട് കർപ്പിച്ച അതിനെ തൂക്കാത്തൊരു മഞ്ഞത്തെ നെഞ്ഞിന്റെ പാക്കിനും ചവിട്ടിയിട്ട്
അതൊക്കെ കച്ചവടം ആരോ വിറ്റൂടി വിറ്റൂടി വിറ്റൂടി.
അങ്ങനെ പോയി.
ഇച്ചിഞ്ഞി ഈ ദുനിയാവിൽ പുതിയാപ്പിള വേണ്ടാറ് പോയത് 100-നുണ്ട്. അത് എവിടുന്ന് വാങ്ങിയിട്ട്? വെള്ള ടാങ്കിട്ട് അവിടുന്ന് ഈ കുഞ്ഞിക്കോയന്റെ കയറ്റുമെന്ന് കൊണ്ടുപോയിട്ട് അതാ ഒരു പഞ്ഞത്തി പോയി കുടിച്ചാൽ രണ്ട് പഞ്ഞത്തികളെ കൊടുത്തായി കൊടുക്കും കുഞ്ഞിക്കോയ.
അതാണ് കൊടുത്തു.
ആ.
മാന് തന്നാ പിടിച്ചരുത്, മാന് തന്നാ പിടിച്ചരുത്.
ഈ വിഷയത്തിൽ കിടക്ക്, വിഷയത്തിൽ.
ആ തന്ന.
അത് ചെറിയ വ്യത്യാസമല്ലേ?
അങ്ങനെ നിങ്ങൾ പറയില്ലേ?
പറയുമ്പോ നിങ്ങൾ പോയില്ല എങ്ങനെ?
പജ്ജ് പറയണ ഇത് പറ്റില്ല.
നിങ്ങൾ ഊരല്ലേ?
അല്ല, വേണ്ട, പൈസ മാറ്റം വേണ്ട.
15 ദിവസമല്ലേ പറ്റി.
മറ്റേ അങ്ങനെ ചെയ്യാ, വിലക്ക് മാറ്റം വേണ്ട.
47 ഇതല്ലേ?
അത് കൊടുത്തില്ല കേട്ടോ.
കൊടുക്കൂല. ഇത് കൊടുക്കണ വെച്ചല്ലോ. അത് തോത്തിലടുത്തല്ലേ അവിടെ ഇരുന്നിട്ട് കിടക്കെ നല്ല റായത്തോട് കൂടെ രാവിലെ നീച്ച് സുബൈ നിസ്കരിച്ച് ഒരു ഗ്ലാസ് ചായ കുടിന്ന് കുടിച്ച് സന്തോഷം ബൈക്കിച്ച് ഡബ്ബർ വെട്ടാൻ പോയിക്കോ. ഞാൻ പറഞ്ഞേക്കെ, സന്തോഷം ബൈക്കിച്ച് മിഷൻ ചെല്ലി ഇറങ്ങിക്കാണ് ഡബ്ബർ വെട്ടാൻ പോയിക്കോ. അതിന്റെ പാത്രം എന്ന് പറയും. ഇറുകി പിടിച്ച് നേരെ വൈകി ഇറങ്ങി ഒരു ശരീരത്തിനോട് പറഞ്ഞു പോയിക്കോളി. ഇറുകി പിടിച്ചിക്കാണ്ട് ഈർച്ചിക്കാണ്ട് മണ്ടിക്കാണ്ട് ഡബ്ബർ വെട്ടാൻ പോയി നേരെ വെളുത്ത് വൈകുന്നേരം വെട്ടില്ല, പാത്രം തരില്ല എന്ന മരിച്ച് റായത്തോട് കൂടെ.